ചേർത്തല പള്ളിപ്പുറത്ത് വീട്ടുവളപ്പിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയേറുന്നു. സ്ഥലമുടമ സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. കാണാതായ ഏറ്റുമാനൂർ സ്വദേശി ജയ്സമ്മയുമായുള്ള ബന്ധം സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടില്ല. ചേർത്തലയിൽ നിന്ന് കാണാതായ ബിന്ദു പത്മനാഭനെ സംബന്ധിച്ചും അന്വേഷണമുണ്ടാകും. ജയ്സമ്മയും സെബാസ്റ്റ്യനുമായുള്ള ഫോൺ ബന്ധം ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, good morning. ഈ ദുരൂഹത എന്ന് പറയുന്നത് ഇയാളിത് സമ്മതിക്കാതെ പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അപ്പോഴും ഈ ഫോൺ വിളികളൊക്കെ അവിടെ നിലനിൽക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ഈ ബിന്ദുവിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഇത് എത്രത്തോളം സങ്കീർണമാവുകയാണ്?
ശ്രീജ, ഈ കേസ് വളരെ ദുരൂഹതയുള്ള ഒന്നായി മാറുന്നു എന്നുള്ളതാണ്. അതായത് ചേർത്തല പള്ളിപ്പുറത്തുള്ള ഈ സെബാസ്റ്റ്യന്റെ പുരയിടത്തിലേക്ക് ഇന്നലെയാണ് കോട്ടയത്തു നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘം എത്തിയത്. അവര് എത്തിയതിനു ശേഷം പിന്നീട് അവിടെ നടത്തിയ പരിശോധനയിൽ, അതായത് ഈ പുരയിടം മുഴുവൻ 5 ഏക്കറോളം വരുന്ന പുരയിടം കാട് പിടിച്ച അവസ്ഥയിലാണ്. അകത്തേക്ക് ആൾതാമസമൊന്നും ഇല്ലാത്ത രീതിയിൽ ആണ് കിടക്കുന്നത്. അതിനകത്തൊരു വളരെയധികം ദുരൂഹത നിറഞ്ഞൊരു കോമ്പൗണ്ടാണത്. അവിടെ സെബാസ്റ്റ്യൻ ഇപ്പോൾ താമസിക്കുന്നില്ല എന്നുള്ളതാണ്. ഇയാൾ ഇപ്പോൾ കോട്ടയത്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജയ്സമ്മയെ കാണാതാകുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് കഴിഞ്ഞ ഡിസംബർ 28-നാണ് ജയ്സമ്മയെ കാണാതാകുന്നത്. ഇവർ കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയാണ്. ഇവരെ കാണാതായതിനു ശേഷം ഇവരെ സ്ഥിരമായി തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകുന്ന ഒരാളാണ്. തുടർന്ന് പോലീസിന് ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ ടവർ ലൊക്കേഷനുകളും ഫോൺ ബന്ധങ്ങളും പരിശോധിച്ചപ്പോൾ സെബാസ്റ്റ്യനുമായുള്ള ബന്ധം കണ്ടെത്താനായി കഴിഞ്ഞു. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. തുടർന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണ് ഇന്നലെ ആ കോമ്പൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്. സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇയാൾ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഒന്നും തന്നെ ഇയാള് ജയ്സമ്മയുമായുള്ള ബന്ധം സ്ഥിരീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇയാൾ ചോദ്യം ചെയ്യുന്നതിന് പോലീസ് ഒരു പരിമിതിയുണ്ട്. അതായത് വളരെയധികം പ്രമേഹ രോഗം വളരെയധികം ഉള്ള ഒരാളാണ്. കാലൊക്കെ തന്നെയും പ്രശ്നമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ചോദ്യം ചെയ്ത് ഇയാളിൽ നിന്ന് കാര്യങ്ങൾ എടുക്കുക എന്നുള്ളതും വളരെ ദുഷ്കരമായ അന്വേഷണ സംഘത്തിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇയാൾ ഈ പറഞ്ഞ ഫോൺ രേഖകൾ അടക്കമുള്ള കാര്യങ്ങൾ വെച്ചാണ് ഈ പുരയിടത്തിലേക്ക് ഇന്നലെ വൈകിട്ടോടുകൂടി ക്രൈംബ്രാഞ്ച് സംഘം കോട്ടയത്ത് നിന്ന് എത്തുന്നത്. അവർ നടത്തിയ തെരച്ചിലില് ഒരു ഭാഗത്ത്, അതായത് ഈ പുരയിടത്തിന്റെ ഒരു ഭാഗത്ത് തീ കത്തിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് അവിടെ നടത്തിയ പരിശോധനയിൽ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുകയായിരുന്നു. അത് ജയ്സമ്മയുടേതാണോ എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തണമെങ്കിൽ DNA പരിശോധന അടക്കം വേണം. ചെറിയ എല്ലുകളുടെ കഷ്ണങ്ങൾ ഉൾപ്പെടെയുള്ളതാണ് അവിടെ ആ പുരയിടത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, ഈ കേസിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ആലപ്പുഴയിൽ നിന്ന് ചേർത്തലയിൽ നിന്ന് കാണാതായ ബിന്ദു തിരോധാന കേസിലെ പ്രതിയാണ് സെബാസ്റ്റ്യൻ എന്നുള്ളതാണ്. അതായത് ബിന്ദുവിനെ കാണാതാകുന്നത് 2006-ലാണ്. 2006-ൽ ബിന്ദുവിനെ കാണാതായതിനു ശേഷം പിന്നീട് 2013-ൽ ബിന്ദുവിന്റെ പേരിലുള്ള സ്വത്തുക്കൾ, അതായത് കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വത്തുക്കൾ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ Bindu എന്ന് പറഞ്ഞ് മറ്റൊരാളെ ആൾമാറാട്ടം നടത്തി മറ്റൊരാളെ കൊണ്ടുവന്ന് ഈ സ്വത്തുക്കൾ ഇടപ്പള്ളിയിലുമൊക്കെ ഉള്ള സ്വത്തുക്കൾ എഴുതിയെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടെത്തി, അതായത് ബിന്ദുവിന്റെ സഹോദരൻ നൽകിയ, അദ്ദേഹം വിദേശത്താണ്, ബിന്ദുവിന്റെ സഹോദരൻ നൽകിയ പരാതിയിലാണ് ഇത് ആൾമാറാട്ടമാണ് നടന്നതെന്നും വ്യാജ രേഖകൾ ഉണ്ടാക്കിയാണ് ഈ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ടുള്ളതാണ്. അതൊരു പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കിയായിരുന്നു. അത് ബിന്ദു എഴുതി നൽകിയ പവർ ഓഫ് അറ്റോർണി എന്നാണ് സെബാസ്റ്റ്യൻ മൊഴി നൽകിയിട്ടുള്ളത്. ഈ ബിന്ദുവിന്റെ വീട്ടിൽ പലതവണ സെബാസ്റ്റ്യന്റെ വീട്ടിൽ ബിന്ദു എത്തിയത് കണ്ടെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും അതും പറഞ്ഞ കാര്യങ്ങൾ കള്ളമാണെന്ന് പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഒരു ഘട്ടത്തിലും ഇയാളെ പൂർണ്ണമായി പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ആ കേസ് ഇപ്പോഴും ഒന്നും എങ്ങും എത്താതെ ബിന്ദു തിരോധാന കേസ് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ആലപ്പുഴയിലെ തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയ ജയ്സമ്മയെ സംബന്ധിച്ചും സെബാസ്റ്റ്യനുമായിട്ടുള്ള ഒരു കണക്ഷൻ ഇപ്പോൾ പോലീസിന് കിട്ടിയിട്ടുള്ളത്. ഈ 5.5 ഏക്കർ പുരയിടം സംബന്ധിച്ച് വലിയ ദുരൂഹത ഉണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത്. ബിന്ദുവിന്റെ തിരോധാനവുമായും ഈ പുരയിടത്തിന് ബന്ധമുണ്ടോ എന്നുള്ളതാണ്. ഇതിനിടയിൽ ബിന്ദു തിരോധാന കേസിൽ ചോദ്യം ചെയ്യാൻ വിളിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ദുരൂഹത സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇയാളെ ഇപ്പോൾ ഉള്ളത് കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ്. ആലപ്പുഴയിലെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ജയ്സമ്മ എത്തി എന്നുള്ളതാണ്. ഇനിയും തുടർ പരിശോധനകൾ ഉണ്ടാകും. അതിന് അന്വേഷണ സംഘം, പ്രത്യേകിച്ച് ബിന്ദുവിന്റെ കേസ് അന്വേഷിക്കുന്നത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചാണ്. അത്തരത്തിൽ ഒരു അന്വേഷണ സംഘം, ഇരു ജില്ലകളിലെയും അന്വേഷണ സംഘങ്ങൾ കൂടിയാലോചനകൾക്ക് ശേഷമാകും ഈ പുരയിടത്തിൽ കൂടുതൽ പരിശോധനകൾ ഉണ്ടാകുക. മൊത്തം കാട് പിടിച്ചൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു ഇലന്തൂർ കേസിലൊക്കെ ഒരു സമാനമായ രീതിയിലുള്ള ഒരു പുരയിടമാണ് അത് എന്നുള്ളതാണ്. സെബാസ്റ്റ്യൻ സംബന്ധിച്ച് ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത്.
ശരി, ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. ഇത് എന്തായാലും വളരെ സങ്കീർണവും അതേസമയം ദുരൂഹവുമായി തുടരുകയാണ്. ഈ ജയ്സമ്മയുമായുള്ള ബന്ധം ഇയാൾ സമ്മതിക്കാത്ത സാഹചര്യത്തിൽ എങ്ങനെ ഈ കേസിൽ മുന്നോട്ട് പോകുമെന്നതാണ് ഇനി അറിയേണ്ടത്. മറ്റു വാർത്ത.